ഒരു ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല എന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നോക്കിയാൽ അതിന് ചുറ്റും രാത്രി, ഇന്നലെ രാത്രി ഞാനിവിടെ വന്നിരുന്നു. ആ രാത്രി ഒരു വെളിച്ചം അവിടെ ഇല്ല, വെളിച്ചം അങ്ങനെ ലൈറ്റൊന്നും അവിടെ ഇല്ല. അത് ബോധപൂർവമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനിച്ച നാട്ടിൽ പോലും അള്ളാഹിൻ്റെ പ്രവാചകന്റെ ജന്മദിനവുമായി ഒരാഘോഷമല്ല. എന്നാൽ നമ്മളെ നാട്ടിലാണ് ആ രൂപത്തിലുള്ള ആഘോഷങ്ങളൊക്കെ. അത് ബിദ്അത്താണ് എന്നും അതിൻ്റെ പേരിൽ നടക്കുന്ന പല ആചാ ആചാരങ്ങളിലും അഥവാ അനാചാരങ്ങളിലും ഷിർക്ക് വരെ കടന്നുകൂടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഓക്കെ, ഇത് നമ്മൾ റസൂലുള്ളാഹിന്റെ വീട് എന്ന് പറയപ്പെടും. എന്നാൽ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം എതിർത്തിരുന്ന ആളുടെ പേരെന്തായിരുന്നു? അബൂജഹൽ. അബൂജഹലിന്റെ വീടാണ് ഇതിപ്പോ ഒരു മക്തബാണ് കേട്ടോ, ഒരു ലൈബ്രറിയാണ് ഇപ്പൊ ഇത്. ഇത് ഏത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. നേരെ ഓപ്പോസിറ്റ് കുടുംബക്കാരാണ്, പിതൃ സഹോദരങ്ങളാണ്. ആ അബൂജഹലിന്റെ വീടാണ് ഇപ്പൊ മൂത്രപ്പരാക്കിയിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ടോയ്ലറ്റ്. ഈ ടോയ്ലറ്റ്, വലിയ ടോയ്ലറ്റ് കണ്ടോ, ഇതാണ് ടോയ്ലറ്റ്. ഈ ടോയ്ലറ്റ് അത് അബൂജഹലിന്റെ വീട്, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ നേരെ പിറകിലായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഭാഗം, ആ മരങ്ങളുടെ ബാക്കിൽ അവിടെ കാണുന്ന ഭാഗത, അതാണ് ജബലു അബി ഷൈബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഷാബു അബി താലിബ് എന്ന് പറഞ്ഞല്ലോ, ഷാബു അബി താലിബ് എന്ന് പറയുന്ന ആ കുന്നിൻ ചെരിവ്, അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് ഷാബു അബി താലിബിന്റെ താഴ്വരയിൽ അവിടെ പച്ചിലയും വെള്ളവും മാത്രം കുടിച്ചു. കാരണം അബൂജഹൽ ഇവിടുന്ന് ഉപരോധിച്ചു, ഇനി ഇവർക്ക് ഒന്നും കൊടുക്കരുത്, തിന്നാനും കുടിക്കാനും ഒന്നും കൊടുക്കരുത്, കിട്ടരുത്, ആ ആ ആർക്കൊന്നും കൊടുക്കരുത്.
അബൂ താലിബ് മരിച്ചാലോ?
അങ്ങനെ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ഓല ആ കുന്നിൻ ചെരുവിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. മൂന്ന് വർഷക്കാലം എന്ന് വരെ ചില റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. മൂന്ന് മാസോ അല്ലെങ്കിൽ ആറ് മാസോ മൂന്ന് വർഷമൊക്കെ പച്ചിലയും വെള്ളവും മാത്രം കുടിച്ച് വേറെ ഭക്ഷണമൊന്നും കിട്ടാതെ അവരവിടെ കഴിഞ്ഞുകൂടിയെന്നാണ്. എന്നിട്ട് ഇവര് വന്ന് വന്ന് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കും, പുറത്തേക്ക് ആരെങ്കിലും ഇറങ്ങിയാല് ഉടനെ അവരെ ആട്ടി വിടും, അല്ലെങ്കിൽ കൊന്നു കളയും. ഇപ്പൊ രക്ഷ സ്വയരക്ഷാർത്ഥം അവരവിടെ കയറി അഭയം പ്രാപിച്ചു. അപ്പൊ ഖുറൈശികളിൽപ്പെട്ട ചില ആളുകൾ ഉണ്ടായിരുന്നു ആ കൂട്ടത്തില്. അപ്പോ വലിയ അഭിമാനികളായിരുന്ന ആളുകള് അവര് പറഞ്ഞു അബൂജഹലിനോടൊക്കെ, നമ്മള് സ്വന്തം കുടുംബക്കാരും അതിലുണ്ട്, ഖുറൈശികളുണ്ട്, ഖുറൈശികളെ പട്ടിണിക്കിട്ട് കൊന്ന ഒരു ചീത്തപ്പേരും കൂടി നമുക്ക് വരും. അങ്ങനെയാണ് അവസാനിക്കുന്നത്. അത് ആ ഒരു രൂപത്തിലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പൊ അത് അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പച്ചിലയും വെള്ളവും മാത്രം കുടിച്ച് സഹാബികളെ കഴിഞ്ഞു കൂടിയ സ്ഥലം നബിയുടെ വീട് എന്ന് പറയപ്പെടുന്നത്, അബൂജഹലിന്റെ വീട് എന്ന് പറയപ്പെടുന്നത് ഇതാണ്. ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.